ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് കന്നി രവി സംക്രമമാണ്. അതായത് സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. കന്നിരാശിയുടെ അധിപനായിട്ടുള്ള budhan കന്നിരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ കന്നിരാശിയിൽ ബുധനും സൂര്യനും യോഗം ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ കന്നിരാശിയിൽ സൂര്യൻ വരുന്നതും ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതും എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ ആഗസ്റ്റ് പതിനേഴ് മുതൽ സൂര്യൻ ചിങ്ങം രാശിയിലായിരുന്നു. ചിങ്ങം രാശിയിലാണ്. കേതുവുമായിട്ട് സൂര്യൻ യോഗത്തിലായിരുന്നു. ആ കേതുവിൻ്റെ യോഗത്തിൽ നിന്നൊക്കെ മാറി സെപ്റ്റംബർ പതിനേഴിന് സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുകയാണ്. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ആ budhan കന്നിരാശിയിൽ ഉച്ചസ്ഥിതനാണ്. ബുധനുമായിട്ട് സൂര്യന് യോഗം വരുന്ന സമയമാണ്. അതായത് ബുധ ആദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നു. അത് ഒരു നിപുണ യോഗം സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് budhan പറയുന്നത് സൂര്യന്റെ മിത്രഗ്രഹമാണ്. അപ്പം രണ്ട് മിത്രഗ്രഹങ്ങളാണ് ആ കന്നിരാശിയിൽ യോഗം ചെയ്യുന്നത്. അപ്പം സൂര്യൻ ബുധന്റെ രാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിശക്തിയുടെ ഒരു രാശിയാണ്. പ്രായോഗിക ചിന്ത, ബുദ്ധിശക്തി, അപഗ്രഥനശേഷി, കാര്യക്ഷമത കൂടുന്ന സമയമാണ്. ഏത് കാര്യങ്ങളും കൃത്യമായിട്ട് അപഗ്രഥിച്ച് കൃത്യമായിട്ട് പഠിച്ച് കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മത്സരവീര്യത്തോടു കൂടി തരണം ചെയ്യാൻ കഴിയുന്ന സമയം എന്ന് പറയാം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ അടുക്കും ചിട്ടകളൊക്കെ ഉണ്ടാകും. കോമ്പറ്റിറ്റീവ് തലത്തിൽ ഉന്നത വിജയം കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട് പൊതുവെ. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആശ്വാസം കണ്ടെത്താവുന്ന സമയമാണ്. അന്യരെ സേവിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്തുണ്ടാകും. അപ്പം ഈ സൂര്യന്റെ കന്നിരാശിയിലേക്കുള്ള രാശിമാറ്റവും ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ jathakam ത്തിലെ സൂര്യന്റെ ഭാവാധിപത്യം, സൂര്യന്റെ സ്ഥിതി, സൂര്യന്റെ ബലം, സൂര്യന്റെ യോഗം, മറ്റു ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, ദൃഷ്ടി, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ ഫല അനുഭവത്തിലും വ്യത്യാസം വരും എന്നും കൂടെ മനസ്സിലാക്കുക. അത് ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കന്നി രവി സംക്രമവും അതുപോലെ ബുധ ആദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതും എന്താ പോസിറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എങ്ങനെയായിരിക്കും ഈ പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകുന്നത് നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും സൂര്യൻ ഭാഗ്യഭാവാധിപനാണ്. അങ്ങനെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുകയാണ്. കർമ്മസ്ഥാനാധിപനായിട്ടുള്ള ബുധൻ കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥിതനാണ്. അങ്ങനെ ധർമ്മകർമ്മ ബന്ധം, അതായത് സൂര്യനും ബുധനുമായിട്ടുള്ള യോഗം, ബുധ ആദിത്യ യോഗം കർമ്മസ്ഥാനത്ത് വരുന്നു. അത് പൊതുവെ ഈ കൂറുകാർക്ക് കർമ്മഭാഗ്യം ഉണ്ടാവുന്ന സമയമെന്ന് പറയാം. അത് തൊഴിലിൽ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കിട്ടുന്ന സമയമെന്ന് പറയാം. തൊഴിലിൽ ഉയർന്ന സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം, ഉയർന്ന അധികാരം, ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ചിലർക്ക് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ തൊഴിലിടത്ത് അവരുടെ പേര്, അവരുടെ യശസ്സൊക്കെ കൂടുന്ന സമയമാണ്. സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ശക്തമാകുന്ന സമയമായിരിക്കും. സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ധർമ്മകർമ്മ ബന്ധമാണ്. ഒൻപതും പത്തും ഭാവാധിപന്മാര് ബന്ധം കർമ്മസ്ഥാനത്ത് വരികയാണ്. അപ്പൊ തൊഴിൽപരമായിട്ട് വളരെ ശോഭിക്കുന്ന സമയമെന്ന് പറയാം. പ്രത്യേകിച്ച് ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. സർക്കാർ നടത്തുന്ന ഉയർന്ന പരീക്ഷകൾ, ഇപ്പൊ I A S, I P S പോലെയുള്ള ഉയർന്ന പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് നമുക്ക് കാണാം. ഭാഗ്യത്തിൻ്റെ ഒരു സമയമാണ്. പരീക്ഷകളിലൊക്കെ അവർക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഊർജ്ജസ്വലതയും അധികാരത്തിനുള്ള ആഗ്രഹമൊക്കെ കൂടുന്ന സമയമായിരിക്കും. പൊതുവെ പിതാവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ തൊഴിലിൽ ലഭിക്കുന്നതിന് സഹായകമാകും എന്നുകൂടെ മനസ്സിലാക്കുക. പിതാവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഗുണാനുഭവം ഉണ്ടാക്കും. ഏത് ഫീൽഡിലായാലും ഉയർന്ന സ്ഥാനം കിട്ടാവുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പം മറ്റുള്ളവരെ നയിക്കുന്നതിനുള്ള ഒരു മാനേജ്മെന്റ് സ്കില്ല് ഇവർക്കുണ്ടാകും. പ്രത്യേകിച്ച് ബുധൻ ഒരു ബിസിനസ് കാരകനും കൂടിയാണ്. ഇപ്പൊ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമാണ്. അതൊക്കെ തൊഴിൽ നേട്ടത്തിന് സഹായകമാണ്. ബിസിനസ് വിപുലമാക്കുന്നതിനും അനുകൂല സമയമായിട്ട് നമുക്ക് കാണുക. ആ ബുധാദിത്യ യോഗം കർമ്മസ്ഥാനത്ത് വരുന്നത് അതിന് വഴിതെളിക്കും. ചിലർക്ക് ഭാഗ്യഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കർമ്മഭാഗ്യം, ചിലർക്ക് ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. പഠനാനന്തരം പഠനത്തിൽ പഠനത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ അതുമായി തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ റിക്രൂട്ട്മെൻറ്റൊക്കെ ഉണ്ടാകാവുന്ന സമയം കൂടെയായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ആത്മവിശ്വാസം ഉണ്ടാകുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം വ്യക്തിബന്ധത്തിലും അതുപോലെ തൊഴിലിടത്തുമൊക്കെ ഈഗോ ബിഹേവിയർ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതുപോലെ ഉന്നത വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനൊക്കെ അവസരമുണ്ടാകും. അത്തരത്തിൽ ഉന്നത വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നത് കൊണ്ട് അത് വഴി ഭാവിയിൽ അവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് ഈ സൂര്യൻ കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുക വഴിയും കർമ്മസ്ഥാനാധിപനായിട്ടുള്ള ബുധനുമായിട്ട് ആ സൂര്യന് യോഗം വരിക വഴിയും ഈ കൂറുകാർക്കുണ്ടാകാൻ സാധ്യത. പൊതുവെ നമുക്ക് അന്യർ അന്യരെയൊക്കെ സഹായിക്കണമെന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. അതേസമയം കുടുംബത്തിലൊക്കെ ഒരു ചെറിയ ടെൻഷനൊക്കെ വേണമെങ്കിൽ വരാം. കാരണം നാലാം ഭാവരാശിയിലൊക്കെ ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. എങ്കിലും കുജന്റെ ദൃഷ്ടിയൊക്കെ ആ നാലാം ഭാവരാശിയിൽ നിന്നൊക്കെ മാറുന്നുണ്ട്. പക്ഷേ നാലാം ഭാവരാശിയിൽ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, അതുപോലെ ബുധന്റെ നീചദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി, പ്രത്യേകിച്ച് നാലിലെ ശനി വക്രസ്ഥിതനാണെങ്കിലും ആ നാലാം ഭാവരാശിയിൽ സൂര്യൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ സൂര്യനും ശനിയൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അത് കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ നമുക്ക് ആത്മജ്ഞാനം കൂടു ആത്മജ്ഞാനം കൂടുന്നതിനും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും ഒക്കെ നമുക്ക് ഈ സമയം വിനിയോഗിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് നമ്മുടെ മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അത് വഴിതെളിക്കുമെന്ന് മനസ്സിലാക്കുക. പൊതുവെ ധനുക്കുറുകാരെയും ധനുലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ രാശിമാറ്റവും ബുധ ആദിത്യയോഗവും കർമ്മസ്ഥാനത്ത് വരുന്നത് വളരെ തൊഴിൽപരമായിട്ട് വളരെ ഗുണാനുഭവവും ഭാഗ്യാനുഭവവും ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അനുകൂല സമയമായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ കന്നി രവി സംക്രമവും കന്നിരാശിയിൽ ബുധാദിത്യ യോഗവും വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കുറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തെ പെടുന്നവരാണ്. അപ്പോൾ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും അഷ്ടമഭാവാധിപനാണ് സൂര്യൻ. അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. അതുപോലെ ഭാഗ്യഭാവാധിപതിയായിട്ടുള്ള budhan ആ ഭാഗ്യസ്ഥാനത്ത് ഉച്ചസ്ഥിതനാണ്. അങ്ങനെ ഭാഗ്യസ്ഥാനത്ത് സൂര്യനും ബുധനുമൊക്കെ ആ ബുധാദിത്യ യോഗം ഭാഗ്യസ്ഥാനത്ത് വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ആത്മീയ ചിന്ത കൂടുന്ന സമയമെന്ന് പറയാം. ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രകൾ, വിവിധ മതങ്ങളുടെ സമാനതകളെപ്പറ്റിയും അവയുടെ ബന്ധത്തെപ്പറ്റിയൊക്കെ കണ്ടെത്തുന്നതിനുള്ള ഒരു താല്പര്യമൊക്കെ ഈ സമയത്തുണ്ടാകും. ആത്മീയ ഗുരുക്കന്മാരുടെയൊക്കെ സംഭാഷണങ്ങളൊക്കെ, അവരുടെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്നതിനും അവരുമായിട്ടൊക്കെ സൗഹൃദം ഉണ്ടാക്കുന്നതിനുമൊക്കെയുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അപ്പം ഗവേഷണ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. അപ്പോൾ അതുപോലെ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശാസ്ത്രജ്ഞന്മാർക്ക്, അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് ഒക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് പൊതുവെ. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം, ഉന്നത പഠനം, അതുപോലെ വിദേശത്തൊക്കെ ഗവേഷണം ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ആർട്ട്, അതുപോലെ ലിറ്ററേച്ചർ, പൊളിറ്റിക്സ്, മെഡിസിൻ, ഇത്തരം കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രയത്നത്തിന് ഒരു തിളക്കം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ആത്മവിശ്വാസവും സമർപ്പണ മനോഭാവമൊക്കെ ഉണ്ടാകാം എന്നതിനാൽ നമുക്ക് ഏർപ്പെടുന്ന മേഖലയിലൊക്കെ തന്നെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പിതാവിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ പിതാവുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായെന്നും വരാം. അപ്പോൾ അതുമായിട്ടുള്ള പിതാവുമായിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഒരു കെയർ വേണം. പിതൃധനമൊക്കെ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ജോയിന്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. ഇപ്പൊ ജോയിന്റ് അസറ്റുകൾ പുനർവിന്യാസമൊക്കെ നടത്തി ഭാവിയിൽ അതുകൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ മനസ്സ് പോകുന്ന സമയം എന്ന് തന്നെ പറയാം. അതേസമയം കുടുംബജീവിതത്തിലും വ്യക്തിബന്ധത്തിലുമൊക്കെ അല്പം കെയർ വേണം. ജീവിത പങ്കാളിയുടെ വാക്കുകളൊക്കെ ചിലപ്പോൾ ടെൻഷനൊക്കെ ഉണ്ടാക്കി എന്ന് വരാം. അതുപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കുടുംബത്തിലൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകാം. ഇപ്പം ജന്മരാശിയാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ വേണം. അതുപോലെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ഭാഗ്യത്തിന് സാധ്യത കാണുന്നുണ്ട്, സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ ചാരിറ്റബിൾ പ്രവർത്തനത്തിനോ സാധുജന സംരക്ഷേമത്തിനോ വേണ്ടിയുള്ള ധനം ധനച്ചെലവ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ സാൻമാർഗികമല്ലാത്ത പ്രവർത്തനത്തിൽ കഴിവതും ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. Medical field, forensic science, health care, research, അതുപോലെ കെമിക്കൽസ് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച്, ഇവയിലൊക്കെ ഏർപ്പെടുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. യാത്രകളിലൊക്കെ കഴിവതും നമ്മുടെ ലഗേജൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിയമവിരുദ്ധമായോ ചതിയിലൂടെയോ പണം സമാഹരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതും കന്നിരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് ബുധനുമായിട്ട് സൂര്യന് ആ ബുധ ആദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് അഷ്ടമ രാശിയിലേക്കാണ് രാശി മാറുന്നത്. അഷ്ടമ ഭാവാധിപൻ ബുധനാണ്. ആ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമരാശിയിൽ ഉച്ചസ്ഥിതനാണ്. അങ്ങനെ അഷ്ടമരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് ബുധനുമായിട്ട് ആ സൂര്യന് യോഗം വരുന്നു. അങ്ങനെ ബുധാദിത്യ യോഗം അഷ്ടമരാശിയിൽ വരുന്ന സമയമാണ്. അപ്പോ അഷ്ടമ ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ, അതും ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് വിപരീത രാജയോഗമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഈ സമയത്ത് അവർക്കുണ്ടാകും. അത് പൊടുന്നനെ വ്യക്തി ജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന ചില മാറ്റങ്ങൾ അവർക്കുണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ സൂര്യനും ബുധനും ഒക്കെ യോഗം ചെയ്യുക എന്ന് പറയുമ്പോൾ ഏഴാം ഭാവാധിപൻ എട്ടിലാണ് നിൽക്കുന്നത്. അപ്പോ ഈ വിവാഹം ആലോചിക്കുന്നവർക്ക് അല്പം ശ്രദ്ധ വേണം. പെട്ടെന്ന് ആലോചനകൾ ഉണ്ടാകാം, പക്ഷെ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി വഴി അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ പ്രത്യേകിച്ച് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. വ്യക്തിബന്ധത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ജീവിത പങ്കാളിയുടെ ഉപദേശത്തിന് കഴിയും. അതേസമയം ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, ജീവിത പങ്കാളിക്ക് ഈഗോ ബിഹേവിയർ ഒക്കെ ഈ സമയത്ത് കാണാം. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. ദാമ്പത്യ ബന്ധത്തിൽ സുഖക്കുറവിനൊക്കെ സാധ്യതയുണ്ട്, അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും, മാത്രമല്ല ജന്മരാശിയിൽ രാഹു ഒക്കെ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പൊ അല്പം ഒരു ഡിസ്പ്യൂട്ട് മൈൻഡൊക്കെ ഉണ്ട്.
നമുക്ക് അല്പ തർക്ക സ്വഭാവങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു തർക്ക സ്വഭാവമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ കഴിവതും നമുക്ക് ഒരു സംയമനമൊക്കെ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ദൂര യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. അഷ്ടമരാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ദൂരയാത്രകളിൽ ഇപ്പോൾ അപകടങ്ങൾ, പൊള്ളൽ, മറ്റെന്തെങ്കിലും ഇഞ്ചുറി, കാഴ്ചാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കുക. ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. മാത്രമല്ല ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ അപ്പോൾ ശാരീരികമായിട്ട് അല്പം ബോഡി പെയിനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, ഒരു ഉന്മേഷക്കുറവുണ്ടാകാം, ഒരു മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഈ സമയത്ത് വരാം. മാത്രമല്ല ആ രണ്ടാം ഭാവരാശിയിൽ വാക്സ്ഥാനത്ത് സൂര്യൻ്റെ ദൃഷ്ടിയുണ്ട്, വാക്സ്ഥാനത്ത് ശനിയുണ്ട്, വാക്സ്ഥാനത്ത് ബുധൻ്റെ നീചദൃഷ്ടിയുണ്ട്. അപ്പോൾ സംസാരത്തിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് രണ്ട് നിൽക്കുന്ന ശനിയെ സൂര്യൻ നോക്കുക എന്ന് പറയുമ്പോൾ രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ പ്രകോപനപരമായിട്ട് ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിലും കൂടെ ആ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് അത്തരത്തിലുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോവുക, അല്പം സംയമനമൊക്കെ വേണം. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ സംയമനമൊക്കെ വരുത്തി പോകുന്നവർക്ക് നമുക്ക് ഒരു ടെൻഷനൊക്കെ കുറയ്ക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാം. മാത്രമല്ല ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയവും കൂടെയാണ്. അപ്പം നമ്മൾ അല്പം വിചാരിച്ചാൽ തന്നെ നമ്മുടെ ചർച്ച, നമ്മുടെ സംസാരത്തിലൊക്കെ, നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ തന്നെ ഒരു കരുതൽ നമ്മുടെ ഭാഗത്തുണ്ടാകാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിച്ചു പോകാൻ കഴിയും. അതുപോലെ തന്നെ ഈ ശനി പ്രത്യേകിച്ച് എട്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു നിയന്ത്രണത്തിന് വിധേയമാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ദീർഘകാലമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു മെഡിക്കൽ റിവ്യൂ ഒക്കെ നടത്തി ഈ സമയത്ത് പോകുന്നത് ഗുണം ചെയ്യും. അതുപോലെ സർക്കാർ സർവീസിലുള്ളവർ പ്രത്യേകിച്ച് അവരുടെ പ്രവർത്തന മേഖലയിൽ വീഴ്ചകൾ ഉണ്ടാകാതെ നോക്കണം. അഷ്ടമത്തിലാണ് ആ സൂര്യൻ നിൽക്കുന്നത്. ഇപ്പോൾ തൊഴിലിൽ ഒരു മാറ്റം ചിലപ്പോൾ വന്നെന്ന് വരാം, ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് തൊഴിലിൽ തൊഴിൽ മാറണമെന്നൊക്കെ ഒരു ഒരു ചിന്ത ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ മേലുദ്യോഗസ്ഥരുടെ സഹകരണക്കുറവ് കൊണ്ട് തൊഴിൽ മാറണമെന്നൊരു തോന്നൽ വരാം. വർക്കിൽ ഒരു പ്രഷർ കൂടുന്ന സമയമാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ കൃത്യസമയത്തൊക്കെ വർക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ബിസിനസ്സിൽ പലവിധ തടസ്സങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് കരാറുകളൊക്കെ കിട്ടുന്നതിൽ എന്തെങ്കിലും തടസ്സം വരാം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, നഷ്ടസാധ്യതകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊരു കെയർ കൊടുത്ത് പോകണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ എട്ട് നിൽക്കുന്ന സമയമാണ്. എന്നാൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ എട്ട് നിൽക്കുമ്പോൾ നമുക്ക് നല്ല ദീർഘകാലമായിട്ടുള്ള ദീർഘകാലികമായ നേട്ടങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള പ്ലാനും അതിൻ്റെ തന്ത്രങ്ങളുമൊക്കെ നടപ്പിലാക്കി പോകുന്നവർക്ക് അത് ഭാവിയിൽ ഗുണം കിട്ടാവുന്ന പദ്ധതികളിലേക്കൊക്കെ നമുക്ക് മനസ്സ് ഫോക്കസ് ചെയ്യാനൊക്കെ അത് സഹായകമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഗവേഷകർക്ക്, ഗവേഷണ മേഖലയിൽ ഏർപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് സൂര്യനും ബുധനും ഒക്കെ അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ എട്ടാം ഭാവാധിപൻ എട്ട് നിൽക്കുക എന്ന് പറയുമ്പം പ്രത്യേകിച്ച് ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫീൽഡിലൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള നോളജ് കിട്ടുന്ന സമയമാണ്. ശാസ്ത്രജ്ഞർക്ക് ശാസ്ത്രജ്ഞർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ അന്വേഷണ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കണ്ട കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ പ്രോഗ്രാമേഴ്സിന്, അതുപോലെ ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് ഈ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ, പ്രത്യേകിച്ച് ബുധൻ്റെയൊക്കെ അഷ്ടമ രാശിയിലെ ഉച്ചസ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ നേട്ടം ഉണ്ടാക്കുന്നതിനെ പറയാം. അപ്പോൾ നമുക്ക് ഈ അറിവ് കൂടുന്നതിനും കാര്യങ്ങളൊക്കെ കൂടുതൽ കൃത്യമായി പഠിക്കുന്നതിനും അപഗ്രഥിക്കുന്നതിനും അതിന് അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വീഴ്ചകൾ മനസ്സിലാക്കി അവ തിരുത്തി പോകുവാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഉണ്ടാകും. അത് ഗുണം ചെയ്യും. ഇപ്പോൾ അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിനുള്ള ശ്രമം വേണം. പിടിവാശിയും തർക്കങ്ങളുമൊക്കെ കഴിവതും ഒഴിവാക്കണം. മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഒഴിവാക്കുന്നതിന് നമ്മൾ കഴിവതും ഈ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. യോഗ, ധ്യാനം ഇവയിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. അത് പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതും കന്നിയുടെ രാശ്യാധിപനായിട്ടുള്ള ബുധൻ കന്നിരാശിയിൽ ഉച്ചസ്ഥിതനാകുന്നതും കന്നിരാശിയിലെ ബുധനും അതുപോലെ സൂര്യനും യോഗം ചെയ്യുന്ന ബുധാദിത്യ യോഗം കന്നിരാശിയിൽ വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദത്തിൽപ്പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാരാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ September പതിനേഴിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഏഴാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഏഴാം ഭാവരാശിയിൽ ബുധനും അതുപോലെ സൂര്യനുമായിട്ടുള്ള ബുധ ആദിത്യ യോഗം ഏഴാം ഭാവരാശിയിൽ വരികയാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് ഏഴാം ഭാവം വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, ദാമ്പത്യ ബന്ധത്തിന്റെ സ്ഥാനം, ബിസിനസിന്റെയൊക്കെ സ്ഥാനം, പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥാനം.
അപ്പോൾ ഈ സമയത്ത് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ കഴിവതുമൊക്കെ സെറ്റിൽ ചെയ്യുന്നതിനുള്ള ഒരു ശ്രമം നമ്മൾ ഈ സമയത്ത് കണ്ടെത്തണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപൻ ഏഴ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ജീവിത പങ്കാളിയുടെ ഓരോ ആക്ഷനിലും നമ്മൾ കുറ്റം കണ്ടെത്തുവാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. അത് നമ്മൾ ഒഴിവാക്കി പോകണം. ദമ്പതിമാർക്കിടയിൽ ഈഗോ ക്ലേഷസ് ഉണ്ടാകാം. ഏഴിലാണ് ആ സൂര്യനും ആ ബുധനും വരുന്നത്. ഏഴാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് ഗുണകരമാണ്. ഇപ്പൊ ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഒരു പ്രസക്തിയുണ്ട്. ജീവിത പങ്കാളിയുടെ ജീവിത പങ്കാളി പറയുന്ന കാര്യങ്ങളെല്ലാം ഗുണപരമാണ്. എങ്കിലും സൂര്യന്റെ സ്ഥിതി ഏഴിൽ വരുമ്പോൾ അവിടെ ദമ്പതിമാർക്കിടയിൽ ഈഗോ ക്ലേഷസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ വിവാഹ സംബന്ധമായ ആലോചനകളിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പാർട്ട്നേഴ്സുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. ബിസിനസ്സൊക്കെ കാര്യക്ഷമമായിട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയും. പ്രത്യേകിച്ച് ബുധൻ ഏഴാം ഭാവാധിപൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന സമയമാണ്. ബിസിനസ്സിന്റെ കാരകനും കൂടിയാണ് ബുധൻ. പക്ഷേ നമുക്ക് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശത്രുക്കളുടെ സാന്നിധ്യം ഉണ്ടോ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് മുൻകൂട്ടി കണ്ട് അതിനുള്ള നടപടികൾ നമ്മൾ എടുത്തു പോകുന്നത് നല്ലതാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് ചിലപ്പോൾ കേസുകളിലേക്കൊക്കെ വഴിതെളിക്കാം. അതൊക്കെ നമ്മൾ ഒന്ന് കരുതൽ വേണം. അപ്പം ഇതൊക്കെ നമ്മൾ അങ്ങനെ ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കേസുകളോ ഒക്കെ വരുന്നത് ബിസിനസ്സിന്റെ വളർച്ചയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം അത് മുൻകൂട്ടി കണ്ട് അവയൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുക. തൊഴിലിലും ബിസിനസ്സിലും ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആറാം ഭാവാധിപനാണ് ഏഴില് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് അപ്പൊ അവിടെ ഒരു കെയർ വേണം. അതുപോലെ ഈ കൂറുകാരുടെ പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പൊ അവയുടെ പോസിറ്റീവ് സൈഡുകളൊക്കെ നമ്മൾ സ്വീകരിച്ച് അവയെ ഉൾക്കൊണ്ടുകൊണ്ട് അവ അവ കറക്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. മറ്റുള്ളവർക്കായി സേവനം ചെയ്യുന്ന ചെയ്യുന്നത് ഒക്കെ പൊതുവെ അതിനൊക്കെ ഒരു താല്പര്യം ചിലപ്പോൾ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ചിലപ്പോൾ മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ വിവാഹ ആലോചന ഈ സമയത്ത് വരാം. ആറാം ഭാവാധിപനെ ഏഴിൽ വരിക എന്ന് പറയും. സ്വാഭാവികമായിട്ടും അങ്ങനെ ബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹാലോചന ഉണ്ടാകാനും അത് നടക്കാനും സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏഴാം ഭാവരാശിയിൽ സൂര്യൻ്റെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴ് നിൽക്കുമ്പോഴും ഏഴാം ഭാവാധിപൻ ഏഴിൽ ഉച്ചസ്ഥനായിട്ടൊക്കെ നിൽക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് നമ്മുടെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഒരു ചങ്ങാത്തത്തിലൊക്കെ ഒരു കരുതൽ വേണം. ചിലപ്പോൾ അവരുടെ ചതിയിലൊക്കെ പെടുന്നതിനോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ട്രാപ്പിലൊക്കെ പെട്ട് എന്തെങ്കിലും അവഹേളനങ്ങൾ, അപമാനമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ഒരു കരുതൽ വേണം. അതുപോലെ തന്നെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള യാത്രകളിൽ ചിലപ്പോൾ ഒക്കെ സംശയം ഉണ്ടാക്കാം. അത് നമ്മളെ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ചെറിയ റിഫ്ലക്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ സർക്കാരിൻ്റെ അപ്രീതി, അതുപോലെ വിദ്യാർത്ഥികളെ പഠനത്തിലൊക്കെ ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം, ഹാർഷായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിൽ shani നിൽക്കുന്ന സമയമാണ്. ജന്മരാശിയിൽ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, ബുധൻ്റെ നീചദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജന്മരാശി നിൽക്കുന്ന സൂര്യ ശനിയും ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സൂര്യനും രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, നമ്മുടെ വ്യക്തിത്വത്തെയൊക്കെ ദോഷമായിട്ട് ബാധിക്കാവുന്ന സംഭവവാസങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടൊക്കെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. ധനസമ്പാദനത്തിനായിട്ട് നിയമവിരുദ്ധമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കാതിരിക്കാനൊക്കെ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. പൊതുവെ ഈ സൂര്യൻ്റെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ ഏഴിലേക്കുള്ള മാറ്റം ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ തരും എങ്കിലും നമുക്ക് മറ്റു ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങൾ, അവയിലൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. അതുപോലെ നമ്മൾ നമ്മൾ വ്യക്തിത്വത്തിൽ പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ട് റിയാക്ഷനൊക്കെ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ സൂര്യൻ്റെയും രാശിമാറ്റം കൊണ്ട് ഈ മീനക്കൂറുകാരും മീനലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.